എല്ലാവർക്കും നമസ്കാരം. ഞാൻ Musthafa Oyyur, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു 10¾ സെന്റ് സ്ഥലവും അതുമായി ബന്ധപ്പെട്ട വീഡിയോസാണ്. അപ്പോൾ നമ്മൾ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾക്ക് വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്ന യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ഇത് കണ്ട നല്ല നിരപ്പായ സ്ഥലമാണ്. മാത്രമല്ല രണ്ട് പ്ലോട്ടാക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. രണ്ട് വീടിന് പറ്റും. നല്ല നിരപ്പായ സ്ഥലമാണ്. നല്ല അടിപൊളി പ്ലോട്ടാണ്. തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്, തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്. പള്ളി 150 മീറ്റർ ഉണ്ട്, മദ്രസ 150 മീറ്റർ ഉണ്ട്, 50 500 മീറ്റർ അടുത്തുണ്ട്, അമ്പലം 500 മീറ്റർ അടുത്തുണ്ട്. Main road 100 metre, main highway റബ്ബറൈസറിൽ നിന്ന് 100 മീറ്ററാണ് ഉള്ളത്. റബ്ബറൈസർ മെയിൻ റോട്ടിൽ നിന്ന് 100 മീറ്ററാണ് ഉള്ളത്. അപ്പം നിങ്ങൾ ഏത് ജില്ലയിലായിക്കോട്ടെ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക. ഇഷ്ടംപോലെ ആളുകളുണ്ട് കേട്ടോ, നിങ്ങൾ ബന്ധപ്പെടാതിരിക്കേണ്ട. ഇഷ്ടംപോലെ ആളുകളുണ്ട്. നിങ്ങൾക്ക് വിൽക്കണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ബന്ധപ്പെടുക. നമുക്ക് വീഡിയോ എടുത്ത് ചെയ്താൽ ഇഷ്ടംപോലെ ആളുകളുണ്ട്. അപ്പം നിങ്ങൾ വിളിക്കാതിരിക്കണ്ട, നമുക്ക് കച്ചവടമായി പോകും. ഇഷ്ടംപോലെ ആളുകളുണ്ട്. ആവശ്യക്കാർ ദിവസം 100 150 ആവശ്യക്കാരുണ്ട്, വിളിക്കാറുണ്ട്. സാധനം ഇല്ലായേ ഉള്ളൂ, വസ്തു ഇല്ലായേ ഉള്ളൂ. ഇത് കണ്ട നല്ല നിരപ്പായ സ്ഥലമാണ്, നല്ല നിരപ്പായ സ്ഥലമാണ്. രണ്ട് പ്ലോട്ടിന് പറ്റും. ചുറ്റുപാടും ബൗണ്ടറി, അയൽവാസികൾ, 100% വള്ള സൗകര്യമുള്ള ഏരിയയാണ്. 100% വള്ള സൗകര്യമാണ് ഏരിയയാണ്. ഹൈവേമെന്ന് വെറും റബ്ബറൈസർ ഹൈവേമെന്ന് വെറും 100 മീറ്ററാണ് ഉള്ളത്. പള്ളി മദ്രസ 150 മീറ്റർ ഉണ്ട്, അമ്പലം 500 മീറ്റർ ഉണ്ട്, കോളേജ് തൊട്ടടുത്തുണ്ട്, ടൗണ് തൊട്ടടുത്തുണ്ട്, പെട്രോൾ പമ്പ്, എല്ലാവിധ സൗകര്യവും. LKG മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള കോളേജ് തൊട്ടടുത്തുണ്ട്. 10¾ സെന്റ് സ്ഥലമാണ്. രണ്ട് പ്ലോട്ടാക്കട്ട, ചുറ്റുഭാഗത ബൗണ്ടറി കാര്യങ്ങളൊക്കെ ഉണ്ട്. തൊട്ടടുത്തൊക്കെ അയൽവാസികളുണ്ട്, തൊട്ടടുത്ത അയൽവാസി വീടുകളുണ്ട്. അപ്പൊ ഇത് ഉള്ളത് എവിടെയെന്ന് വെച്ചാൽ നമ്മളെ പാലക്കാട് ജില്ലയിലാട്ടത്. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം ലക്കിടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മൗസിയ സ്കൂള്, മൗസിയ കോളേജ് സ്കൂളിൻ്റെ അടുത്താണ്. മൗസിയ സ്കൂളിൻ്റെ അടുത്താണ്. മൗസിയ സ്കൂളിൻ്റെ അടുത്താണ്. ഒറ്റപ്പാലം ലക്കിടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതിനവർ സെന്റിന് ചോദിക്കുന്ന 2 ലക്ഷം ഉറുപ്പ്യാണ്. നമുക്ക് ചെറുതായിട്ട് കുറക്കാണ്ട് അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ചെറുതായിട്ടൊക്കെ നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. ഇത് കണ്ട ധാറിട്ട റോഡ്, ബദീന്ന് ദീക്ക് റോഡാണ്. മാത്രമല്ല ഹൈവേക്ക് 100 മീറ്ററാണ് ഉള്ളത്. അപ്പം നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്കും ഷെയറും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.